കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്, ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ചില്ല് ചെയ്ത് ചില്ല് ചെയ്ത് ചില്ല് ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ എന്നോട് പറഞ്ഞു, control Chikku, control Chikku, cool Chikku, cool Chikku. Chikku ആരാന്നറിയില്ല അല്ലേ, എൻ്റെ പെറ്റ് നെയിമാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞെടുത്ത ഒരു വീഡിയോ. Thankachan ഉം ഒരു ഫ്രെയിമിൽ വന്ന് ഇന്നലെ രാത്രി ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാനും ഇരുന്ന് ഫുള്ള് കണ്ടു. ഫുള്ള് കാണേണ്ടവർ ഫുള്ളിരുന്ന് കാണുക. കാണുന്ന സമയം വേണമെങ്കിൽ നല്ല കട്ടിയുള്ള ഭക്ഷണങ്ങൾ വായിൽ വെച്ച് കാണാം. കാരണം ഒറ്റക്കടിക്ക് തന്നെ അത് പൊട്ടി പീസാവും. ആ രീതിയിൽ കാണേണ്ട ഒരു ഇൻ്റർവ്യൂ. എങ്ങനെ ഒരു വ്യക്തിക്ക് നന്ദി കെട്ടവനാവാം, എങ്ങനെ ഒരു വ്യക്തിക്ക് അഹങ്കാരം പിടിക്കാം, എങ്ങനെ ഒരു വ്യക്തിക്ക് ആവാം എന്നുള്ളത് ഈ ഇൻ്റർവ്യൂവിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂവിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെടുത്ത് നമുക്ക് സംസാരിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
ആദ്യം തന്നെ വീട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് Thankachan നമ്മളുടെ രേഷ്മയുടെ ഫാദർ വീഡിയോയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ Thankachan ചേട്ടൻ ഈ വീഡിയോയിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ കുറ്റം പറയാനാണ്. പുള്ളി വലിയൊരു കോൺട്രാക്ടറാണ്. പുള്ളിക്ക് ഓരോ വീടിൻ്റെയും പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളൊക്കെ ഒരൊറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും എന്നാണ്. അപ്പോൾ പുള്ളി കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്നും അറിയാണ്ട് തൊട്ടടുത്തിരുന്ന് പൂച്ചേനെ കളിപ്പിച്ചുകൊണ്ട് നമ്മളുടെ രേഷ്മ അടുത്തുണ്ട്. അപ്പോൾ പുള്ളി ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, മലയാളികളായ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു വീട് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പുള്ളി ഫസ്റ്റ് പറയുന്നത്. അപ്പം അതിൽ എനിക്ക് പറയാനുള്ള കാര്യം, മലയാളികളായ വ്യക്തികൾ നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കണം. പാവങ്ങളെ സഹായിക്കാൻ നമുക്കൊക്കെ പറ്റൂ. പക്ഷേ ഉണ്ടാക്കി കൊടുക്കുമ്പം തലയ്ക്ക് കൊമ്പുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കരുത്. കാരണം നന്ദിയുള്ളവർക്ക് എന്ത് ചെയ്യുക, ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. നന്ദിയില്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ഫിറോസ് ഭായി ഈ പെർട്ടിക്കുലർ വീട് വേറെ ആർക്കെങ്കിലുമാണ് ഉണ്ടാക്കി കൊടുത്തതെങ്കിൽ ഫിറോസ് ഭായി മരിക്കുന്നവരെ അവരുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഇമാതിരി നാണം കെട്ടുന്നൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല എന്നുള്ളൊരു പാഠം ഇതിൽ നിന്ന് പഠിച്ചോളി.
ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ.
നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട the first കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആ വീട് ഉണ്ടാക്കിയിരിക്കുന്നത് Kollam sudhi എന്ന് പറയുന്ന ആളുടെ ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്.
ആ വീട് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഇവർ താമസിക്കുമെന്നും നല്ല രീതിയിൽ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുമെന്നും ആ വീട് അവർ വൃത്തിയായിട്ട് ടേക്ക് കെയർ ചെയ്യും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വീടുണ്ടായി തന്നെ. വീട്ടിലോട്ട് വന്ന സമയത്ത് തുണിയെല്ലാം വലിച്ചു വാരിയിടുക, കൊല്ലം സുധിയുടെ സാധനങ്ങളെല്ലാം കട്ടിനടിയിൽ കൊണ്ടുപോയിടുക, ഈ തരത്തിലുള്ള പ്രവൃത്തി. അതിനുശേഷം വീടുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ മീഡിയകളിൽ വന്ന് വിളിച്ചറിയിക്കുക. ഈ പ്രവൃത്തിയൊക്കെ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവർ ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്തത് ഇത്ര മാത്രം, ഞങ്ങൾ വീടുണ്ടാക്കിയത് കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ടാണ്. ഇവർ രണ്ടുപേരും മാത്രം വീട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. ഔട്ട്സൈഡറായ നിങ്ങൾ എന്തിന് ചോദ്യം ചോദിക്കുന്നു എന്നാണ് ചോദ്യം. ആൻഡ് രണ്ടാമത്തെ തിങ്, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തൊരു വീടല്ല, പക്ഷെ നിങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നതിന് പറയുന്ന ഒരു എക്സ്ക്യൂസ് എന്താണെന്ന് വെച്ചാൽ ഋതപ്പൻ ചെറിയ കുട്ടിയാണ്, രേഷ്മ ഇൻ ആളുടെ ആക്ടിങ് ഫീൽഡുമായി ബന്ധപ്പെട്ട് ദൂരെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടീനെ നോക്കാനും ടേക്ക് കെയർ ചെയ്യാനും വേറൊരാൾ വേണം ഒക്കെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ഈ സോ കോൾഡ് ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സമ്മതിച്ചു. നിങ്ങൾ പറഞ്ഞ കാര്യം നൂറ് ശതമാനം നമ്മൾ എന്ത് ചെയ്തു, അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ഒരു ചോദ്യം, അവിടെ കിച്ചു എന്ന് പറയുന്ന കുട്ടിയുടെ റൂം എവിടെയാണ്? കിച്ചുവിന് വല്ലപ്പോഴും അവിടെ വന്ന് നിൽക്കണമെങ്കിൽ കടക്കാനുള്ളൊരു സ്പേസ് എവിടെയാണ്? ആ പെർട്ടിക്കുലർ വീട്ടിൽ നമ്മളുടെ സുധി എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ അവാർഡുകളും കാര്യങ്ങളും വെക്കാനുള്ളൊരു സ്പേസ് ഏതാ? അതൊന്നുമില്ല. പകരം രേഷ്മയും ആളുടെ ഫാമിലി മെമ്പേഴ്സും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുക, നിങ്ങളതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. വൃത്തിയുമില്ല, കുറ്റങ്ങളും പരാതിയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക. ഓട്ടോമാറ്റിക്കലി ചോദിക്കും. എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്ന ആൾക്കാരാണ് നിങ്ങൾ. കുറ്റമാണെങ്കിലും പരാതിയാണെങ്കിലും പരിഭവങ്ങളാണെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പറയുന്ന സമയത്ത് എല്ലാം കൈയൊട്ടി ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ചില നേരം തിരിച്ച് കല്ലേറ് വരും. ആ കല്ലേറ് വരുന്നത് കൊള്ളാൻ പറ്റണം. പറ്റില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ പ്രസംഗിക്കരുത്. നിങ്ങളാണ് ചോർച്ച എന്ന് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ഒരു വീട് കിട്ടിയില്ലേ? നിങ്ങൾ ആദ്യം അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് കോളനികളിലൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പം അവരുടെയൊക്കെ വീടും അവരുടെയൊക്കെ ഒരു സാഹചര്യം അവരുടെയൊക്കെ ഒരു അവസ്ഥയും നിങ്ങൾ കണ്ടൊന്ന് മനസ്സിലാക്കണം. അപ്പോഴേ നിങ്ങൾക്ക് കിട്ടിയ കാര്യത്തിനോട് നിങ്ങൾക്ക് വിലയുണ്ടാവും. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു വേർഡുണ്ട്, കൃതജ്ഞത എന്നാണ് പറയുക. നമ്മൾ നമ്മളേക്കാൾ കൂടുതലുള്ള ആൾക്കാരെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്നും പറയാൻ പറ്റില്ല. നമ്മളുടെ അവസ്ഥയുമായിട്ട് അല്ലെ നമ്മൾ കിട്ടുന്ന അത്ര പോലും കിട്ടാണ്ട് ഈ ലോകത്തുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോഴേ നമുക്ക് നമ്മളെ സാഹചര്യങ്ങളോടൊരു നന്ദി ഉണ്ടാവും. നിങ്ങൾക്കതില്ല. നിങ്ങൾ ഈ ആക്ട്രസ് ഫീൽഡിലൊക്കെ നടന്ന് വലിയ വലിയ ആളായിപ്പോയി, നിങ്ങൾ വലിയ ആളായിപ്പോയി. എൻ്റെ അമ്മോ, ഇൻ്റർവ്യൂവിൽ വന്ന് പുള്ളി സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ തെറ്റ് ചെയ്തതുപോലെയാണ്. നിങ്ങൾക്ക് ഈ രണ്ട് വർഷം താമസിക്കാനുള്ള വീടുണ്ടാക്കി തന്നൊരു മനുഷ്യനെയാണ് ഒന്നുമല്ലാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുന്നത്. Look at your attitude. Is that good?
Kichu അവന് ഇരുപത്തൊന്ന് വയസ്സായി. Sudhi മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന്.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ.
രേഷ്മ തങ്കച്ചൻ്റെ കുട്ടികളെ നോക്കൽ നമ്മളുടെ പരിപാടിയല്ല. കുട്ടികൾ ഉണ്ടാക്കിയ നിങ്ങളാണെങ്കിൽ ആ കുട്ടീനെ നോക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിന് പറ്റാണ്ട് ഇവിടെ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ നിങ്ങളുടെ കുട്ടീനെ വീട്ടിൽ വന്ന് നിന്ന് നോക്കണം എന്ന് പറയുന്നത് എന്ത് പ്രിൻസിപ്പിളാണ്? അഭിനയമൊന്നുമല്ല. ആദ്യം കുട്ടീനെ നോക്ക്, കുട്ടീനെ നോക്കി വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക. ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ നടന്ന് കിടന്നിട്ട് പിന്നെ നാട്ടുകാർ വന്ന് നോക്കണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമല്ല? ഋതപ്പൻ ആരാ കൺസിഡർ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഋതപ്പൻ്റെ ബാക്കിൽ മുറി വന്നതും ഋതപ്പനുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളത് കാണുന്നില്ലടോ, നിങ്ങൾ ആ കൊച്ചിനെ തന്നെ കാണുന്നില്ല. പിന്നെ നിങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നതിന് ഒരാൾക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. ഈ ഒന്നര കൊല്ലം വരെ ആരും പരാതിയും പറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ പരാതി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന വ്യത്യാസമാണ്, നിങ്ങൾ കാണിച്ച അഹങ്കാരം. ഇത് തന്നെ ഇപ്പം ഇത്ര ടോപ്പിക് ആയത് എന്തുകൊണ്ടാണ്? രേഷ്മ Thankachan എന്ന് പറയുന്ന വ്യക്തി മീഡിയക്കാരുടെ മുമ്പിൽ വീടിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഫിറോസ് ഭായ് വന്ന് സംസാരിച്ചത്. ഇതൊരു ടോക്കായത്, ഇൻ്റർവ്യൂ ആയത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ തോണ്ടുന്നതാണ്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക.
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ.
ഞങ്ങൾ യൂട്യൂബർമാർ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് ക്യാമറ വെച്ചിട്ട് കണ്ടന്റ് കണ്ടുപിടിച്ച് പുറത്ത് വന്ന് റിയാക്ട് ചെയ്യല്ല. നിങ്ങളുടെ മോള് സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് നിങ്ങൾ എല്ലാത്തിനും കയറി യൂട്യൂബർമാരെ പറയണ്ട. യൂട്യൂബർമാരെന്തേ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞതാണ്. ഇപ്പം തന്നെ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇൻ്റർവ്യൂ വെച്ചിട്ടാണ്, നിങ്ങളുടെ രേഷ്മേൻ്റെയും തങ്കച്ചൻ്റെയും ഇൻ്റർവ്യൂ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഞാൻ എവിടുന്നോ തോന്നിയ കാര്യങ്ങൾ ഈ രേഷ്മേൻ്റെയും തങ്കച്ചൻ്റെയും തലയിലിടുകയല്ല. നിങ്ങൾ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. ഞങ്ങൾ പറയുന്ന ആൾക്കാർക്ക് തോന്നുന്നേ ഞങ്ങളുടെ മിസ്റ്റേക്കല്ല. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോട് എല്ലാവരോടും എൻ്റെ വീഡിയോന് പോസിറ്റീവ് കമൻറ്റ് ഇട്, പോസിറ്റീവ് കമൻറ്റ് ഇടുമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് കേട്ടിട്ട് ശരിയാണെന്ന് തോന്നുന്ന ആൾക്കാർ ശരി പറയും, തെറ്റാണെന്ന് തോന്നുന്ന ആൾക്കാർ തെറ്റ് പറയും. എല്ലാവർക്കും ശരി തോന്നുന്നതിന് ഞാനെന്താക്കാനാ? നിങ്ങളുടെ ഭാഗം നിങ്ങൾ ശരിയാക്ക്. ഇപ്പം നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ തലയിൽ കയറിയിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയാൻ വേണില്ല. അയ്യോ, യൂട്യൂബേഴ്സിൻ്റെ തലയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ. അല്ലെങ്കിൽ
ഫോണ് കൈ കിട്ടിയാൽ യൂട്യൂബ് കയറി സംസാരിക്കുന്ന ആനക്കാരാ. തന്നോട് ആരാ പറഞ്ഞ ആനക്കാരിയല്ല എന്ന്? ഇപ്പം താങ്കൾ ചെയ്യുന്ന വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമാണോ? ഏ താങ്കൾ ചെയ്യുന്ന വലിയ പെർഫെക്റ്റ് ആയില്ല. താങ്കൾ നന്നായിട്ട് ജോലിക്ക് പോകും, നിങ്ങളുടെ മകൾ വീട്ടിലിരുന്നിട്ട് മോനെ നോക്കിക്കോളും, വേറെ വിഷയമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ വിചാരം എന്താ, ഒരു വീഡിയോ എടുക്കൽ വളരെ എളുപ്പമാന്നാ, എഡിറ്റ് ചെയ്യൽ വളരെ എളുപ്പമാന്നാ, പോയിന്റ് വൺ സെക്കൻഡൊക്കെ കട്ട് ചെയ്യൽ എമ്മ എഫോർട്ടുള്ള കാര്യമാണെന്നറിയോ? എന്തേലും തോന്നിയത് ഈ കുണു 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 കുണുന്ന് പറയാണ്ട് അധികം ഓരോരുത്തർക്ക് അവനവന് ഇഷ്ടമുള്ള ജോലിയുണ്ട്, പാഷനുണ്ട്, അവരതിൻ്റെ പുറകെ പോകും. നിങ്ങളുടെ മോളെന്താ പറഞ്ഞത്? അഭിനയം എൻ്റെ പാഷനോ? പാഷൻ്റെ പുറകെ പോ, പൊയ്ക്കോ, ഞങ്ങളുടെ പാഷൻ ഇതാണ്, ഞങ്ങൾ ഇതിൻ്റെ പുറകെ പോവും. ഓക്കെ, അതുകൊണ്ട് എന്തുണ്ടെങ്കിലും യൂട്യൂബർമാരുടെ തലക്കിട്ട് വരണം.
അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ, ഈ ഒരു പൈസ എങ്കിലും മുടക്കി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട് പോയിക്കുന്നുണ്ടോ. ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോർകാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട്
വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഈ മൂലയ്ക്ക് നിന്ന് അവിടെ എത്തി നിങ്ങളുടെ വീട് കാണൽ ഭയങ്കര റിസ്ക്കാണ്. നിങ്ങളെന്തായാലും വിളിച്ച സ്ഥിതിക്ക് ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ അവിടെ വന്നിട്ട് വീഡിയോ കാര്യങ്ങൾ എടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യും. രേഷ്മ Thankachan ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിൽ വീഡിയോ എടുത്തിടണേ, വെള്ളം ചോരുന്ന വീഡിയോ ഇട്ടോളൂ ഇട്ടോളൂ. പരസ്യമായി നാറ്റിച്ചില്ല അയാളെ, ഇനി എന്താ ഇടുന്നതിന്?
ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം.
നിങ്ങൾ ഇമാതിരി നന്ദികെട്ട രീതിയിൽ വർത്താനം പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ ട്വൻറ്റി ഫോറുകാരുണ്ടാക്കിയാലും നിങ്ങൾ ഇതൊക്കെ തന്നെയേ പറയൂ, നിങ്ങളുടെ സ്വഭാവം വെച്ചിട്ട്. ഒരു വീടുണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ പറയണമായിരുന്നു. അത്രയും കാലം സൈലൻ്റ് ആയിരുന്നു, ഈ രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾക്ക് ഈ മിസ്റ്റേക്ക് വന്നേ? ഓഹ്, ഇമാതിരി ഒരു മനുഷ്യൻ.
ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പൊ രണ്ടര ഇഞ്ചിന്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുള്ളൂ.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾ എല്ലാരും മറക്കുക,
എല്ലാവരും മറക്കായി, എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് ആ രണ്ടുപേരും.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ കിച്ചുവിന് ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട് അവസാനമായിട്ട് എനിക്ക്
ഇതൊരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ല, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം കണ്ടിന്യൂസ്.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ, ഇടുന്നവരോടും നമുക്ക് സന്തോഷമുള്ളൂ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഓക്കെ, ഇപ്പൊ പറഞ്ഞ വീഡിയോയിൽ പ്രധാനമായിട്ടും പറഞ്ഞത് മൂന്ന് അലിഗേഷനാണ്. ഒന്ന്, വീടിൻ്റെ കുറ്റങ്ങൾ. എന്താണ്? കുമ്മായത്തിലാണ് അടിച്ചത്, പിന്നെ എന്താ ഫാൻ വീഴുന്നു, വാഷ് ബേസിൻ വീഴുന്നു, ഇതൊക്കെയാണ് Thankachan പറഞ്ഞത്. രേഷ്മ പറഞ്ഞിട്ടില്ല, കാരണം രേഷ്മ തിരക്കാണ്, ആക്ടിങ്ങിൽ തിരക്കായത് വീട്ടിൽ നിൽക്കാത്തതുകൊണ്ടൊന്നും അറിയില്ല എന്നുള്ളത്. ഇതാണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഒരു വീടുണ്ടാക്കി തരുമ്പം അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നിങ്ങളാണ് ചെയ്യേണ്ടത്. ആ വീടിന് അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കോ തകരാറോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട് ഭയങ്കര പെർഫെക്റ്റ് വീടാണെന്നുള്ളത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, നല്ല കോൺട്രാക്ടർ വെച്ച് ഉണ്ടാക്കിയ വീട് തന്നെയാണ്. പക്ഷേ നമ്മളിങ്ങനെ മുകളിലത്തെ നിലയിൽ പച്ചക്കറി അമ്മ നടാൻ തുടങ്ങിയ സമയത്ത് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കെട്ടി നിന്ന് നിന്ന് ചെറുതായിട്ട് ചോരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഞങ്ങളുടെ ഇത് ഉണ്ടാക്കിയ കോൺട്രാക്ടറെ വിളിച്ചല്ല ഒച്ചയിടുന്നത്. ഞങ്ങൾ എന്താ ചെയ്തത്, ഞങ്ങൾ വേറൊരാളെ വിളിച്ചു. അയാൾ പറഞ്ഞു ഷീറ്റ് ഇട്ടാൽ റെഡിയാവും. അപ്പോൾ ഷീറ്റിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുക, അതാണ് മെയിൻറ്റെനൻസ് വർക്ക്. നിങ്ങളുടെ വീട്ടിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻറ്റെനൻസ് വർക്ക് ചെയ്യേണ്ടത് നിങ്ങളാണ്, അല്ലാണ്ട് അതിനി കണക്കും കുറ്റവും പറയരുത്. ഫാൻ വീണാൽ ഫാൻ ഫിറ്റ് ചെയ്യിക്കണം, വാഷ് ബേസിൻ വീണാൽ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യിപ്പിക്കണം. അതിനൊന്നും പറ്റില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോ. രണ്ടാമത്തെ സാധനം, കിച്ചു ഋതുവിനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കിച്ചു ഋതുവിനെ കിച്ചു എന്ന് പറയുന്നത് ഒരു പ്രായപൂർത്തിയായ ചെക്കനായതുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഇടുന്ന കുട്ടിയായതുകൊണ്ടും ആ കുട്ടീനെ കുറിച്ചിട്ട് ഞങ്ങൾ പല കാര്യങ്ങളും വീഡിയോയിൽ വന്ന് പറയും. ഋതപ്പൻ എന്ന് പറയുന്നത് മൈനർ കുട്ടിയാണ്. ആൻഡ് ആ പെർട്ടിക്കുലർ കുട്ടിക്ക് അങ്ങനെ ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ പലതും പറയേണ്ട ഒരു സ്പേസിലോട്ട് എത്തിയിട്ടില്ല. ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു ഫേസ് സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല, അതുകൊണ്ട് നമ്മളൊന്നും സംസാരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അല്ലാണ്ട് ഋതപ്പനെ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. Okay, and the third thing, we will not watch your video. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണണമെന്ന് ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾക്കൊരു നിർബന്ധമില്ല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഇന്നാൾ ഉമ്മൻചാണ്ടീൻ്റെ മോന് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടു, അത് പുള്ളി കണ്ടോ? ഞാൻ എൻ്റെ ചാനലിൻ്റെ ഫോക്കസ് ഈ ടൈപ്പ് ഓഫ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ കണ്ടന്റുകൾ ഞാൻ ഇടുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണണം എന്ന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കാണ്. അല്ലാണ്ട് തങ്കച്ചനും രേഷ്മയും കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ടോപ്പിക്ക് റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ രേഷ്മേനോടും തങ്കച്ചനോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ചെങ്കിലും നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. കുറച്ചെങ്കിലും നന്ദിയുള്ളവർ, കുറച്ചെങ്കിലും നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് മാത്രമേ പറയാനുള്ളൂ. ആൻഡ് ഇത് മാത്രം പറഞ്ഞിട്ടും കാര്യമല്ല എന്നറിയാം, എന്നാലും പറയുന്നു. Okay, bye.